ഡ്രൈവിംഗ് പേടിയുള്ള ഒരുപാട് ആളുകൾ ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൽ പങ്കെടുത്ത് ഇപ്പോൾ പേടിയില്ലാതെ ഡ്രൈവ് ചെയ്ത് പോകുന്നുണ്ട്. ഞാൻ ഇവരിൽ നിന്നൊക്കെ പല കാര്യങ്ങളും പഠിച്ചിട്ടുണ്ട്. ക്ലാസ്സിൽ വരുന്ന പല ആളുകളോടും പല ചോദ്യങ്ങളും ഞാൻ ചോദിക്കാറുണ്ട്. എന്തുകൊണ്ടാണ് പേടിയെന്ന് പലരോടും ചോദിച്ചിട്ടുണ്ട്. അതിനൊക്കെ പല ആൻസറാണ് എനിക്ക് കിട്ടിയത്. ശരിക്കും പറഞ്ഞാൽ അവരിൽ നിന്നൊക്കെ എനിക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർക്ക് അറിയില്ല സത്യം പറഞ്ഞാൽ ശരിക്കും എന്താണ് പേടിയെന്ന്. ആക്ച്വലായ പേടി എന്താണെന്ന് ഇവർക്ക് അറിയില്ല. ഇവർ പേടിക്കുന്നത് വേറെ എന്തിനെയോ ആണ്, ആക്ച്വലായ കാര്യങ്ങളെ അല്ല. ഞാൻ ആ കാര്യങ്ങൾ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കുമ്പോൾ പിന്നെ ഇവർക്ക് പേടിയില്ല. അപ്പൊ പേടിയുള്ള ആളുകൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ നമ്മളൊരു വണ്ടി ഡ്രൈവ് ചെയ്യാൻ പോകുമ്പോൾ വണ്ടിക്കകത്തുള്ള കാര്യങ്ങളെ പറ്റി ഒരു ധാരണ നിങ്ങൾക്കുണ്ടായിരിക്കണം. എന്തൊക്കെയാണ് വണ്ടിയിലുള്ളത്, അതെങ്ങനെയാണ് ഓപ്പറേറ്റ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്കറിയണം. ചാവി പോലും കറക്റ്റായിട്ട് സ്ലോട്ടിലിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ അറിയാത്ത ആളുകൾ പോലും എൻ്റെ ക്ലാസ്സിന് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, എല്ലാ കാറ്റഗറിയിലുള്ള ആളുകളും അല്ലെങ്കിൽ തീരെ അറിയാത്ത ആളുകൾ പോലും എൻ്റെ ക്ലാസ്സിന് ഓൾറെഡി അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, അവർക്ക് ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് പേടി ഉണ്ടാവില്ല. പലർക്കും പേടി ഉണ്ടാവാൻ കാരണം, നമ്മളിപ്പോൾ ചവിട്ടുന്നു, ബ്രേക്ക്, ആക്സിലേറ്റർ, ക്ലച്ച്, ഇതൊക്കെ ചവിട്ടുമ്പോൾ എന്താണ് അവിടെ സംഭവിക്കുന്നതെന്ന് അറിയാത്തതാണ്. എന്തിനാണ് ഇത് ചവിട്ടുന്നതെന്ന് പലർക്കും അറിയില്ല. അപ്പം ആരോ പറഞ്ഞു കേട്ടു, അതുപോലെ ഞാൻ ചെയ്യുന്നു. ഇങ്ങനെയാണ് പലരും ചെയ്യുന്നത്. സ്റ്റിയറിംഗ് ഇങ്ങനെ പിടിക്കാൻ ആരോ പറഞ്ഞു, ഞാൻ അങ്ങനെ പിടിക്കുന്നു. അപ്പോൾ എന്തിനാണ് ഇത് കറക്റ്റായിട്ട് ചെയ്യുന്നത്, അത് ചെയ്തില്ലെങ്കിൽ എന്ത് പറ്റുമെന്നൊരു കൃത്യമായ ധാരണ നിങ്ങൾക്കുണ്ടായിരിക്കണം. നമ്മൾക്ക് ഒരു കാര്യത്തിനെ പറ്റിയിട്ട് കറക്റ്റായിട്ട് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ അതിന് പേടി ഉണ്ടാവില്ല. അത് മനസ്സിലാവാത്തത് കൊണ്ടാണ് പലരും എനിക്ക് ഡ്രൈവിംഗ് പേടിയാണ് എന്ന് പറയുന്നത്. ഈയിടെ ഒരാൾ എന്നോട് പറഞ്ഞു, എനിക്ക് സാധാരണ ഡ്രൈവ് ചെയ്യാനൊക്കെ പറ്റും, പക്ഷെ ട്രാഫിക് എനിക്ക് പേടിയാണ്. എന്താണ് ശരിക്കും പേടി? ട്രാഫിക്കിൽ മറ്റുള്ള വണ്ടികളെ പേടിയാവുന്നെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷെ ആക്ച്വലി അവിടെ അദ്ദേഹത്തിന് പേടി മറ്റുള്ള വണ്ടികളെയല്ല, സ്വന്തം വണ്ടിയെ തന്നെയാണ്. അത് ആൾക്ക് മനസ്സിലായില്ല. കാരണം എന്താണെന്നറിയോ, നമ്മുടെ വണ്ടി നമ്മുടെ കയ്യിൽ നിൽക്കുവോ അല്ലെങ്കിൽ എൻ്റെ കൺട്രോളിൽ ട്രാഫിക്കിൽ നിൽക്കുവോ എന്ന പേടിയാണ് ഇദ്ദേഹത്തിനുള്ളത്. അപ്പം ജനറലി എന്താ പറയുക, എനിക്ക് ട്രാഫിക് പേടിയാണ്. അപ്പം നമ്മൾ വിചാരിക്കും ഓക്കെ മറ്റുള്ള വണ്ടികളൊക്കെ ആയിരിക്കും പേടിയാവുകയാണ്. സത്യത്തിൽ പേടി സ്വന്തം വണ്ടിയെ തന്നെയാണ്. എനിക്ക് വളരെ ഈസി ആയിട്ട് എൻ്റെ വണ്ടി കൺട്രോൾ ചെയ്യാമെന്നൊരു ധാരണ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ട്രാഫിക് ഒരു പ്രശ്നമേ ആവില്ല. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. ചില ആളുകൾക്ക് സീറ്റ് അഡ്ജസ്റ്റ്മെന്റ് മാത്രം ചെയ്തു കൊടുത്തിട്ടുണ്ട്, വേറെ ഒന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല. അവർ നന്നായിട്ട് പിന്നീട് വണ്ടി ഓടിക്കുന്നത് ഞാൻ കണ്ടു. അപ്പം കുറേ കാര്യങ്ങൾ, ബേസിക്കായ കാര്യങ്ങൾ നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് പേടി ഉണ്ടാവുന്നത്. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് പേടിയില്ലാതെ നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്ത് പോകാം. പിന്നെ നമ്മുടെ മനസ്സിൽ വിചാരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. എന്തൊക്കെയാണെന്നറിയോ?
എനിക്ക് വാലിഡായ ഒരു ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട്. അപ്പം മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ഡ്രൈവ് ചെയ്തോ എന്ന് പറഞ്ഞ ഒരു ലൈസൻസ് എനിക്കുണ്ട്. അപ്പോൾ എനിക്ക് വേറെ ആളെ പേടിക്കേണ്ട കാര്യമില്ല. ഇനി റോഡ് ടാക്സ് കൊടുത്തിട്ടാണ് നമ്മൾ റോഡിലേക്ക് ഇറങ്ങുന്നത്. നമ്മളൊരു വണ്ടി വാങ്ങിക്കുമ്പോൾ റോഡ് ടാക്സ് അടച്ചിട്ടാണ് അതിലേക്ക് വരുന്നത്. ഇവിടെ എല്ലാ ആളുകളും ഈ റോഡിൽ ഡ്രൈവ് ചെയ്യുന്ന എല്ലാ ആളുകളും പഠിക്കുന്ന സമയത്ത് ഇങ്ങനെ തന്നെയായിരുന്നു. പിന്നെ മെല്ലെ പോകുന്നതിന് ഈ രാജ്യത്ത് നിയമങ്ങളൊന്നുമില്ല. എത്ര മെല്ലെ വേണമെങ്കിലും പോകാം, പക്ഷെ നമ്മൾ സൈഡ് ചേർന്ന് പോകണം. ഇങ്ങനെ ഞാൻ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ റോഡിന്റെ നടുവിലൂടെ ഒന്നും പോകരുത്, മെല്ലെ സൈഡ് ചേർന്ന് പോകണം. അതേപോലെ തന്നെ സിഗ്നലിലൊക്കെ പോയിട്ട് വളരെ മെല്ലെ പോകരുത്, അതൊക്കെ തെറ്റാണ്. അതുകൊണ്ട് മെല്ലെ പോകുന്നവർ മനസ്സിലാക്കുക, സൈഡ് ചേർന്ന് പോകുന്നുണ്ടെങ്കിൽ അതൊരു പ്രശ്നമൊന്നുമല്ല. വേറെ ആളുകളുടെ വഴി മുടക്കാത്ത രീതിയിൽ നിങ്ങൾ മെല്ലെ പോകുന്നുണ്ടെങ്കിൽ അതൊരു പ്രശ്നമല്ല. അപ്പം നമ്മൾ ആദ്യം മെല്ലെ പോയി തന്നെ ശീലിക്കുക. ഇനി വേറൊരു കാര്യം, പല ആളുകളും എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ഡ്രൈവ് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടെ പടപടപടപടാന്ന് പറഞ്ഞ് ഗിയർ മാറ്റിക്കും, അതുകൊണ്ട് ഞങ്ങൾക്ക് ഡ്രൈവ് ചെയ്യാൻ കഴിയുന്നില്ല. ഓരോ ഗിയറിനെ പറ്റിയിട്ടും കൃത്യമായി മനസ്സിലാക്കാതെ പഠിക്കാതെ ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് പേടിയുണ്ടാവും. അത് മനസ്സിലാക്കുക. അതായത് വളരെ പെട്ടെന്ന് ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്ത് ഓടിക്കേണ്ട കാര്യം ഇല്ല. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്ന് കഴിഞ്ഞാൽ മുമ്പുണ്ടായിരുന്ന അത്ര പേടി നിങ്ങൾക്ക് പിന്നീട് ഉണ്ടാവില്ല. മനഃശാസ്ത്രപരമായിട്ട് കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ, കറക്റ്റായി ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ഡ്രൈവിംഗ് പേടി ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കണ്ണൂർ ജില്ലയിലാണ് art of driving program നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പം മറ്റന്നാൾ മുതൽ എറണാകുളം സ്റ്റാർട്ട് ചെയ്യുകയാണ്. എറണാകുളം, ട്രിവാൻഡ്രം, കൊല്ലം ഒക്കെ ഇനി ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. പാലക്കാട് ജില്ലയൊക്കെ ഇനി ക്ലാസ്സുകൾ വരുന്നുണ്ട്, തൃശ്ശൂർ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ താല്പര്യമുള്ള ആളുകൾ ഏത് ജില്ലയിലാണെങ്കിലും കുഴപ്പമില്ല, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു ബ്ലോഗിൽ കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ Sajeesh Govindan. Thank you, bye.